ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിക്കിട്ടൊരു എട്ടിൻ്റെ പണി കൊടുത്തിരിക്കുകയാണ് കനക. കാരണം നയനമോളില്ലെങ്കിൽ ഈ വീട്ടിലൊന്നും നടക്കില്ല എന്നും നയനമോൾ വന്നതിന് ശേഷം ഇവിടെ ആർക്കും ഒന്നിനെക്കുറിച്ചും യാതൊരു പേടി ഉത്കണ്ഠയൊന്നുമില്ല. കാരണം എല്ലാ കാര്യങ്ങളും നയനമോൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നൊക്കെ വെല്ലുവിളിക്കുകയാണ്. അത് കേട്ടപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇന്നൊരു ദിവസം നയന ഒന്നും ചെയ്യണ്ട, ഒക്കെ ഞാൻ ചെയ്തോളാം എന്നൊരു വെല്ലുവിളി തിരിച്ച് വെല്ലുവിളിക്കുകയാണ്. പക്ഷേ ആദ്യം തന്നെ ആദർശ് ഫയലെടുക്കാൻ പറഞ്ഞ സമയത്ത് അതും മിസ് ചെയ്യുന്നു. പിന്നീട് മുത്തശ്ശി വന്നിട്ട് അനിയുടെ ജാതകം ചോദിച്ച സമയത്താണ് ശരിക്കും വീണ്ടും പെട്ടത്. മുത്തശ്ശി വന്ന് ചോദിക്കുന്ന സമയത്ത് അത് നയനയാണ് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് നയന എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ദേവയാനിയോട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി, അല്ല ദേവയാനി നിന്റെ മുഖത്തെന്തൊരു വിഷമം? ഏയ് ഒന്നുമില്ല അമ്മേ. അപ്പം കനക കണ്ണുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്, എങ്ങനെയുണ്ട് ഇപ്പം ഞാൻ പറഞ്ഞത് ശരിയായില്ലേ എന്നൊരർത്ഥത്തിൽ. ദേവയാനി ശരിക്കും തോറ്റുപോയൊരു ഫീലാണ്. അപ്പം മുത്തശ്ശി ഇതൊന്നും അറിയാത്ത രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അതായത് മനസ്സിലാവുന്നില്ല മുത്തശ്ശിക്ക് ഇവർ തമ്മിലൊരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ആദർശിൻ്റെ മുത്തശ്ശന് അത്യാവശ്യം ജാതകമൊക്കെ നോക്കാൻ അറിയാലോ, അപ്പം അനിമോൻ്റെ ജാതകം നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, അതുകൊണ്ട് അനിയുടെ ജാതകം ഒന്ന് നന്നായിട്ട് പരിശോധിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴും കനക പറയുന്നത് അനിമോൻ്റെ ജാതകം എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് പോലും നയനമോൾക്ക് കൃത്യമായിട്ട് അറിയാം അല്ലേ? ദേവയാനിയെ നോക്കിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പം മുത്തശ്ശിയും പറയുന്നുണ്ട്, അത് പിന്നെ മോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് മാസങ്ങളെ ആയിട്ടുള്ളുവെങ്കിലും ഈ വീടിൻ്റെ മുക്കിലും മൂലയിലും എന്തൊക്കെയാ വെച്ചിരിക്കുന്നതെന്ന് മോക്ക് നല്ല നിശ്ചയാ. ഇത്രയും നാള് ഇവിടെ താമസിച്ചിട്ടും എനിക്കതിനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും നയന അനിയുടെ ജാതകം കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പം മുത്തശ്ശി അത് വാങ്ങിയിട്ട് പറയുന്നുണ്ട്, ഇനി എനിക്ക് മോളുടെ ഒരു സഹായം കൂടെ വേണം. സമയത്രയായി നോക്ക്, മുത്തശ്ശന് മരുന്ന് കൊടുക്കണ്ടേ? അപ്പം നയന പറയുന്നുണ്ട്, ഇപ്പൊ കൊടുക്കാം മുത്തശ്ശി. അത് കേട്ടപ്പോഴേക്കും ദേവയാനിക്ക് ദേഷ്യം കയറുകയാണ്, ഇന്ന് നീ കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം. അപ്പം പെട്ടെന്ന് തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാ ശരിയാവുന്നേ? നിനക്കറിയാമോ ഈ സമയത്ത് ഏത് മരുന്നാ കൊടുക്കണ്ടേന്ന്? അതെല്ലാം മോളല്ലേ എന്നും കൃത്യമായിട്ട് ചെയ്യുന്നേ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും അത്ര വലിയ കാര്യമല്ല അമ്മേ, ഞാൻ എടുത്തു കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അവിടുന്ന് എഴുന്നേറ്റ് പോവാണ്. അത് കണ്ട് ഒന്നും മനസ്സിലാവാതെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവക്കെന്താ ഇത്ര വാശി? അതാ ഞാനും ആലോചിക്കുന്നേ, നയനയും പറയാണ്. കനക ഒന്നും മറുപടി പറയാതെ പുഞ്ചിരിക്കുകയാണ്. മുത്തശ്ശി അവിടുന്ന് പോയപ്പം കനക സ്വയം പറയുന്നുണ്ട്, ഉം ഇന്ന് വാശി കൂടും. അപ്പൊ നയന ചോദിക്കുക, അതെന്താ? പെട്ടെന്ന് കനക, ഏയ് എൻ്റെ മോളൊരു കാര്യം ചെയ്, മോളുടെ അമ്മായി അമ്മ മുത്തശ്ശന് മരുന്ന് മാറിക്കൊടുത്ത് വല്ല പ്രശ്നം ഉണ്ടാകുന്നതിന് മുന്നേ അങ്ങോട്ടേക്ക് ചെല്ല്. അത് കണ്ടപ്പോ തന്നെ നയന ചോദിക്കുന്നുണ്ട്, അമ്മയുടെ മുഖത്തൊരു നിഗൂഢതയുണ്ടല്ലോ. ഏയ് ഒരു നിഗൂഢതയുമില്ല. പിന്നെ ഈ വീട്ടില് ചിലരറിയാത്ത കാര്യങ്ങളുണ്ട്, അതൊക്കെ അവരിപ്പോ അറിഞ്ഞോണ്ടിരിക്കുക. കനകയുടെ അഭിനയം കാണുന്ന സമയത്ത് നയനക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മ എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ട് എന്ന്. അത് മനസ്സിലായിട്ട് തന്നെ കനകൻ പറയാ, ഓ എന്നോട് സംശയങ്ങൾ ചോദിച്ചു നിൽക്കാതെ ഞാൻ പറഞ്ഞത് ചെയ്യും മോള്, പോയി മരുന്നെടുത്തു കൊടുക്ക്. അതിനല്ലേ അമ്മ പോയത്? അമ്മയെ കൊണ്ട് പറ്റില്ല എന്ന് ആദർശ് മോന്റെ മുത്തശ്ശി പറഞ്ഞത് കേട്ടില്ലേ? അത് സത്യമാ മോളെ, അല്ലെങ്കിൽ മോൾ അങ്ങോട്ട് ചെന്നൊന്ന് നോക്ക്.
അപ്പോഴും അമ്മയുടെ മുഖത്ത് ആ നിഗൂഢഭാവം ഒന്ന് നോക്കിയിട്ടാണ് നയന പോകുന്നത്. നയന പോയതിനു ശേഷം കനക ഒന്ന് ചിരിക്കുന്നുണ്ട്. മുത്തശ്ശൻ്റെ മുറിയിൽ കയറിയിട്ട് ദേവയാനി വേഗം മരുന്നിൻ്റെ ബോക്സ് എടുക്കുകയാണ്. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ മോളെ നോക്കുന്നത്? അത് അച്ഛനിപ്പോൾ കഴിക്കാനുള്ള മരുന്നാ. മരുന്നെന്നും എനിക്ക് നയന മോളല്ലേ എടുത്തു തരുന്നത്. മോക്കേ അറിയാവൂ ഏത് സമയത്ത് ഏത് മരുന്നാ എന്ന്. അക്കാര്യത്തിൽ എനിക്ക് പോലും വലിയ നിശ്ചയമില്ല. അതൊക്കെ കേൾക്കുമ്പോൾ ദേവയാനിയുടെ മുഖം ദേഷ്യത്തോടെ പൊളയാണ്. പക്ഷെ അതൊന്നും അദ്ദേഹത്തിൻ്റെ മുന്നിൽ കാണിക്കാതെ ദേവയാനി പറയുന്നുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ അച്ഛാ. അപ്പം അദ്ദേഹം പറയാണ്, ദേ മരുന്ന് മാറി തരല്ലേ. അപ്പോഴേക്കും നയന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആഹാ ഇന്ന് മരുമകൾ ചെയ്യേണ്ട ജോലിയൊക്കെ അമ്മായിയമ്മ ചെയ്യുവാണല്ലോ. അപ്പം ദേവയാനി വേഗം ഒരു മരുന്നെടുത്തിട്ട് ചോദിക്കുകയാണ്, ഇതല്ലേ അച്ഛൻ മരുന്ന്? അയ്യോ ഇത് ബി പി കൂടുമ്പോൾ കൊടുക്കേണ്ട മരുന്നാ, നയന വേഗം പറയുന്നുണ്ട്. അതിനുശേഷം അവള് ബോക്സ് വാങ്ങിച്ചിട്ട് അവൾ തന്നെ മരുന്നെടുത്ത് കൊടുക്കുകയാണ്. ഞാൻ എടുത്തു കൊടുക്കാം, ഇങ്ങ് താ. എന്നിട്ട് അതിൽ നിന്നും മരുന്നെടുത്തിട്ട് മുത്തശ്ശന് കൊടുത്തുകൊണ്ട് പറയുകയാണ്, ദാ ഇതാണ് ഈ സമയത്ത് കൊടുക്കേണ്ടത്. അതൂടെ കേട്ടപ്പോൾ ദേവയാനി ദേഷ്യത്തോടെ അവിടുന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ മോളുടെ അമ്മായിയമ്മയ്ക്ക് മോളെ സഹായിക്കണമെന്ന് തോന്നിയത്? അറിയില്ല മുത്തശ്ശ, ഇടയ്ക്ക് ഇതുപോലെ ആദർശേട്ടന് ഫയലെടുത്തു കൊടുക്കാൻ മുറിയിലേക്ക് വന്നായിരുന്നു. ഞാൻ ചെയ്യേണ്ടതൊക്കെ ഇപ്പൊ അമ്മ ചെയ്യാ. ഇനി മരുമോളെ കൂടുതൽ കഷ്ടപ്പെടുത്തണ്ട എന്ന് അമ്മായിയമ്മയ്ക്ക് തോന്നിയോ? അപ്പം നയന പറയുന്നുണ്ട്, ഏയ് അങ്ങനെ ഒരു തോന്നലിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നില്ല. എന്തായാലും എന്തൊക്കെയോ മാറ്റങ്ങൾ മോളുടെ അമ്മായിയമ്മയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വന്ന് എനിക്ക് മരുന്നെടുത്തു തരാൻ ശ്രമിക്കില്ലല്ലോ. ചെയ്യാൻ ശ്രമിച്ചത് ഒരു നല്ല കാര്യമല്ലേ മുത്തശ്ശ, അതുകൊണ്ട് അതിൽ സംശയമൊന്നും വേണ്ട. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, സംശയമൊന്നുമില്ല മോളെ, അവൾ ചെയ്യാൻ ശ്രമിച്ചത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അക്കാര്യത്തിൽ സന്തോഷമേ ഉള്ളൂ. എന്നാ പെട്ടെന്ന് ആൾക്കാരുടെ ഇത്തരം മാറ്റങ്ങൾ നമുക്ക് നെറ്റി തുളി ചുളിച്ചേ നോക്കാൻ പറ്റൂ. കനക ഉമ്മറത്തിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നത്. ദേവയാനി ഒരു സ്ഥലകാല ബോധമില്ലാത്ത പോലെയാണ് വരുന്നത്. പെട്ടെന്ന് കനക ചോദിക്കുന്നുണ്ട്, ആഹാ ആദർശമോൻ്റെ അമ്മേ എന്തായി, മരുന്നെടുത്ത് കൊടുത്തോ? അപ്പൊ ദേവയാനി ഇങ്ങനെ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പം കനക പറയുന്നുണ്ട്, ആ ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു ദിവസം നയനമോൾ ഇവിടെ ഇല്ലെങ്കിൽ ഈ വീട് നിശ്ചലാവൂന്ന്. എന്ന് വെച്ചാ എൻ്റെ മോൾ ഇവിടെ വന്നതിന് ശേഷം ആർക്കും ഒന്നും അറിയേണ്ടി വന്നിട്ടില്ല. ഈ വീടിനൊരു അടുക്കും ചിട്ടയും വന്നതുപോലും എൻ്റെ മോള് വന്നതിന് ശേഷമാണെന്ന് ഈ മുത്തശ്ശനും മുത്തശ്ശിയും പോലും പറഞ്ഞിട്ടുണ്ട്. അതാണ് സത്യവും. അതിപ്പോ അനുഭവത്തിലൂടെ മനസ്സിലായി കാണുമല്ലോ ദേവയാനിക്ക്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ഒരാൾ ചെയ്യുന്ന പ്രവൃത്തികൾ അവർക്കേ ഓർമ്മ കാണൂ. അവളിവിടെ വന്ന ശേഷം ഞാൻ അവളെ ഒരു ജോലിക്കാരിയായിട്ടാണ് കാണുന്നത്. അപ്പോ ജോലിക്കാർ ചെയ്യുന്നത് അവർക്കല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ അവൾക്ക് ഓർമ്മ കാണും. അത് കേട്ടപ്പോ കനക പറയുന്നുണ്ട്, ഉം എന്നാലും എൻ്റെ മോളെ അംഗീകരിക്കരുത് കേട്ടോ. അപ്പൊ ദേവയാനിയും വിട്ടുകൊടുക്കുന്നില്ല. അവളെ മാത്രമല്ല അവളുടെ ബന്ധുക്കാരെയും അംഗീകരിക്കാൻ എനിക്ക് പ്രയാസാ. അടുത്തൊന്നും അത് നടക്കുമെന്നും തോന്നുന്നില്ല. അപ്പൊ കനക പറയുന്നുണ്ട്, ഉം എൻ്റെ മൂത്ത മോളെ ഈ വീട് വിട്ടു പോയാ ആർക്കും അത് അറിഞ്ഞെന്ന് വരില്ല. പക്ഷെ എൻ്റെ നയനമോളുടെ കാര്യം അങ്ങനെയല്ല. അവളിവിടുന്ന് പടിയിറങ്ങിയാലേ ആ കുറവ് കുറച്ചു നാളത്തേക്കെങ്കിലും അതേപോലെ നിൽക്കും. അപ്പൊ ദേവയാനി പരിഹാസത്തോടെ പറയുന്നുണ്ട്, ആ കുറച്ചു കാലം ഞങ്ങളങ്ങ് സഹിച്ചാ പോരെ, പിന്നെ എല്ലാം സാധാരണ നിലയിലാവില്ലേ? അവള് വരുന്നതിന് മുമ്പെന്താ ഈ വീട് നല്ല നിലയിലല്ലേ പോയിക്കൊണ്ടിരുന്നത്?
അപ്പൊ കനക കളിയാക്കാണ്, ആ ആ സമയത്ത് ഇവിടെ വീട്ടുകാര്യങ്ങൾ നോക്കാനേ ഒരു ജോലിക്കാരി ഉണ്ടായിരുന്നു, കൂടെ രണ്ട് പേര് സഹായത്തിന് വരുന്നുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പോൾ അവരൊക്കെ വല്ലപ്പോഴോ വരുന്നത്, അവർ വന്നാൽ തന്നെ അവർക്കൊരു ജോലി ഇല്ല താനും. അത് കേട്ടതും ദേവയാനി വിജയിച്ച ഭാവത്തിൽ തിരിഞ്ഞു നോക്കുകയാണ്. നീ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞല്ലോ, അവൾ വരുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് ജോലിക്കാരുണ്ടായിരുന്നു എന്ന്. ആ കനക ചോദിക്കുകയാണ്, അവൾ പോയിക്കഴിഞ്ഞാലും അവരെല്ലാവരും ഇവിടെ വരും. ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് അനന്തപുരിക്കാരെ സംബന്ധിച്ച് വലിയ ബാധ്യതയൊന്നുമല്ല. ഇവിടെ ഇപ്പോൾ ഏറ്റവും വലിയ ബാധ്യത നിന്റെ മകളാ. കനക കിട്ടും നല്ലൊരു കൊട്ടു കൊടുത്തിട്ടാണ് ദേവയാനി അവിടുന്ന് പോയത്. അപ്പം കനക വിചാരിക്കുന്നുണ്ട്, ഓ എന്തൊരു തള്ളയാ ഇത്. അനാമിക അനിയെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അനി വന്ന സമയത്ത് തന്നെ അനാമിക ചോദിക്കുന്നുണ്ട്, നീ എന്നാലും എന്നെ വിളിച്ചില്ലല്ലോടാ വീട്ടിൽ പൂജ നടക്കുമ്പോൾ. അപ്പം അനി പറയുന്നുണ്ട്, നിനക്കറിയായിരുന്നല്ലോ അവിടെ പൂജ നടക്കുന്നുണ്ടെന്ന്. എന്നാലും നമ്മുടെ ബന്ധം തടസ്സമില്ലാതെ നടക്കണമെങ്കിൽ നെല്ല് മുളയ്ക്കണം എന്നല്ലേ പറഞ്ഞത്. എല്ലാം മുളച്ചെന്നറിഞ്ഞപ്പോ ഭയങ്കര സന്തോഷായി. കണ്ടോ, ദൈവങ്ങൾ പോലും നമുക്കൊപ്പാ. അവിടെയും നീ മാത്രമാ കുറച്ചെങ്കിലും പിന്തിരിഞ്ഞു നിൽക്കുന്നേ. എനിക്ക് പലയിടത്തും നിന്നെയും കൊണ്ട് പോവണമെന്നുണ്ട് കല്യാണം വിളിക്കാൻ. അപ്പൊ അനി ചോദിക്കുന്നുണ്ട്, നീ കല്യാണം വിളിക്കാൻ പോകുന്നിടത്ത് ഞാൻ വരേണ്ട കാര്യം എന്താ? എൻ്റെ ബന്ധുക്കളെയും ഫ്രണ്ട്സിനെയും ഒക്കെ നിന്നെ പരിചയപ്പെടുത്തണമെന്നുണ്ട്. നമ്മുടെ എൻഗേജ്മെന്റ് നടത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും നിന്നെ കാണണമെന്ന്. അനി വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് കേട്ട് നിൽക്കുന്നത്. എന്നിട്ട് ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട്, അവരൊക്കെ ഇനി കല്യാണം കഴിഞ്ഞിട്ട് കണ്ടാ മതി. നീ എന്താണ് ഇങ്ങനെ ഈ സമയത്തൊക്കെ ത്രില്ലടിച്ചിട്ടാ ആണും പെണ്ണും കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നേ? നിനക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ നിന്റെ കവിത ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ എന്നെ കാണാൻ കാണിച്ച ആത്മാർത്ഥത പോലും നിനക്കിപ്പോ ഇല്ല. അപ്പൊ അനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടോ സത്യം പറഞ്ഞ ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളെക്കാളും പെൺകുട്ടികൾക്കാണ് കല്യാണത്തോട് താല്പര്യമില്ലാത്തത്. സത്യം പറഞ്ഞാൽ ഈ കല്യാണം എന്ന് പറഞ്ഞ ഒരു ബന്ധനമാ. അങ്ങനെ ബന്ധിച്ചിടുന്നത് പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്നില്ല. ഇവിടെയാണെങ്കിൽ എനിക്ക് വിവാഹപ്രായമായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ എനിക്കെന്തോ ബുദ്ധിമുട്ട് പോലെ. അപ്പൊ അനാമിക ചോദിക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞാൽ ഞാൻ നിന്നെ തളക്കുമെന്നാണോ നിന്റെ പേടി? കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ തളച്ചല്ലോ എന്ന് വെച്ചാ? അല്ല, നീ ഇപ്പൊ തന്നെ പലരെയും കാണരുത് സംസാരിക്കരുത് എന്നൊക്കെ പറയല്ലേ? അപ്പൊ അനാമിക പറയുന്നുണ്ട്, അങ്ങനെ പലരെയും കാണരുത് സംസാരിക്കരുത് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നീയും നന്ദുവും തമ്മിലുള്ള അടുപ്പം എന്നെ അസ്വസ്ഥയാക്കുന്നുണ്ട്. അത് ഞാൻ മനസ്സിൽ വെച്ചോണ്ട് നടക്കുകയല്ല ചെയ്യുന്നത്, പറയേണ്ടവരോട് തുറന്നു പറയുക, നിന്നോടുൾപ്പെടെ. അപ്പം അനി പറയുന്നുണ്ട്, എടോ ആ തുറന്നു പറച്ചില് പലരെയും വേദനിപ്പിക്കുന്നുണ്ട്. ആരാടാ ഈ പലര്? നന്ദു വിഷമിക്കുമ്പോൾ നീ അതിനേക്കാളും കൂടുതൽ വിഷമിക്കുവാണല്ലേ? അതൊക്കെ കാണുമ്പോഴാ എൻ്റെ ഉള്ളിലെ സംശയം കൂടുന്നത്. അവസാനം അനി ദേഷ്യത്തോട് ചോദിക്കുകയാണ്, നീ ഇപ്പോൾ വഴക്കിടാൻ വേണ്ടിയിട്ടാണോ കാണണമെന്ന് പറഞ്ഞേ? ഒരിക്കലുമല്ല, നമുക്ക് ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിച്ചാലോ? അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഞാനിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാ, എങ്കിൽ പിന്നെ നമുക്കൊരു ജ്യൂസെങ്കിലും കുടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവനെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. നന്ദു ആകെ മൂഡ് ഔട്ടാണ്. കടലിലേക്ക് നോക്കി ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അനാമിക വരുന്നത്. അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല, അനന്തപുരിയിൽ നടന്ന പൂജയെക്കുറിച്ചൊക്കെ അറിഞ്ഞല്ലോ അല്ലേ? ഞങ്ങൾ തമ്മിൽ ഒന്നിക്കണമെന്ന് ദൈവങ്ങൾ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. നന്ദുവിൻ്റെ മുഖം വാടുകയാണ്. അപ്പം അനാമിക പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പൂജയ്ക്ക് ശേഷം മൂടിവെച്ച നെല്ലുകളെല്ലാം ഒരുമിച്ച് തന്നെ കിളിർത്തു. അതിനർത്ഥം ആരെതിർത്താലും ഞങ്ങൾ ഒന്നിക്കുമെന്നാ.
അത് കേട്ടപ്പോൾ നന്ദു വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ ചോദിക്കുന്നുണ്ട്, അതിനാരും ഒന്നിക്കണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. പറഞ്ഞില്ല, പക്ഷെ ആരൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട് അതിനു വേണ്ടി. ആരെ അനാമിക ഉദ്ദേശിച്ചത്? നന്ദു കുറച്ച് ദേഷ്യത്തോടെയാണ് ചോദിക്കുന്നത്. ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നൊക്കെ മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം ദേഷ്യത്തോടെ തന്നെ നന്ദു പറയാണ്, നോക്ക് അനാമിക, നിങ്ങളുടെ വിവാഹം ഫിക്സ് ചെയ്ത ശേഷം ഞാൻ അനിയെ കാണാൻ ശ്രമിച്ചിട്ടില്ല. അനി വിളിച്ചാൽ പോലും ഞാൻ ഫോൺ എടുക്കാറില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, അനാമികയുടെ മനസ്സിനകത്ത് ചെറിയ തോതിൽ ഇരുട്ട് കയറിയിട്ടുണ്ട്. അതിൻ്റെ അളവ് കൂട്ടാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ എൻ്റെ രണ്ട് ചേച്ചിമാരിപ്പോൾ ആ വീട്ടിലുണ്ട്. അതിന് പിന്നാലെ മൂന്നാമതൊരാളാവാൻ എനിക്ക് താല്പര്യമില്ല. നീ ഇത് ആത്മാർത്ഥമായിട്ട് പറയുകയാണോ? ഇനിയിപ്പോൾ ഞാൻ ഇന്നസെൻ്റ് ആണെന്ന് മറ്റൊരാളെ കൊണ്ട് പറയിപ്പിക്കാനൊന്നും പറ്റില്ല. നന്ദു ദേഷ്യത്തോടെ പറയാണ്. അപ്പോഴും അനാമിക പറയുന്നുണ്ട്, നന്ദു നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അനിയുണ്ട്. ആ ബന്ധം ഞാനും അനിയും പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ തുടങ്ങിയതാ. നന്ദു ശരിക്കും ഷോക്കാവുകയാണ്. എന്നാ നിന്റെ ഉള്ളിലെ ഇഷ്ടം നീ ഒരിക്കലും അനിയോട് പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ തിരിച്ചും. പക്ഷേ എൻ്റെ കാര്യം അങ്ങനെയല്ല. അനിയുടെ കവിത വായിച്ചപ്പോൾ തന്നെ, അനിയെ ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ അനിയോട് പ്രണയം തോന്നി. അത് ഞാൻ തുറന്നു പറഞ്ഞു. അത് അവനും അവൻ്റെ വീട്ടുകാരും ഏറ്റെടുക്കുകയും ചെയ്തു. എന്നിട്ട് അതിനിടയിലേക്ക് ആര് വന്നാലും അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പോൾ ദൈവങ്ങൾ പോലും ഈ ബന്ധം നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥിതിക്ക് ഇനി നീ അനിയുടെ സുഹൃത്താ, അല്ലെങ്കിൽ പെങ്ങള്. ആ സ്ഥാനത്ത് നിന്ന് വേണം ഇനി അനിയെ നീ കാണാൻ. അപ്പം നന്ദു ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണമെന്ന് അനാമിക എന്നോട് പറയേണ്ട കാര്യമില്ല. അതേപ്പറ്റി എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇനി എന്നെ കാണുമ്പോൾ ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു വരരുത്. എന്നിട്ട് ദേഷ്യത്തോടെ നന്ദു അവിടുന്ന് പോവുകയാണ്. ആദർശും മുത്തശ്ശനും ജയനും ഒക്കെ ഹാളിലിരിക്കുകയാണ്. ആദർശിന് രാത്രി ഒരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ട്, അമേരിക്കൻ കമ്പനിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു ടെൻഷനിലാണ് ഉള്ളത്. അത് മാത്രമല്ല, അമേരിക്കൻ കമ്പനി ആയതുകൊണ്ട് തന്നെ ഒരുവിധപ്പെട്ട ഡിസൈൻസ് ഒന്നും അവർ അംഗീകരിക്കില്ല എന്നൊക്കെ അവർ സീരിയസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജയനും പറയുന്നുണ്ട് അവരാവശ്യപ്പെട്ടത് മോഡേൺ ഡിസൈൻസാ. അപ്പോഴേക്കും നവ്യയും നയനയും അതുപോലെ തന്നെ കനകയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നയനയെ കണ്ടപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവിടുത്തെ ഡിസൈനർ എത്തിയല്ലോ, മോളെ ജോലി ഏൽപ്പിച്ചൂടായിരുന്നോ? ആദർശിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇവളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത് കേട്ടപ്പം അവർക്കൊക്കെ ഒരു സങ്കടം വരികയാണ്. അപ്പം ജയൻ പറയുന്നുണ്ട്, എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാൻ പറഞ്ഞുകൂടായിരുന്നോ? അപ്പം ആദർശ് വീണ്ടും പറയാണ്, അച്ഛാ എത്ര ശ്രമിച്ചാലും നടക്കുമെന്ന് തോന്നുന്നില്ല. അത് കേട്ടുകൊണ്ടാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ജയനും നയനോട് പറയുന്നുണ്ട്, അത് ശരിയാ മോളെ, ഇത് കുറച്ച് റിസ്ക്കാ. അപ്പം ജലജ പറയാ, അല്ലെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ ഡിസൈൻസ് വരച്ച് ആരെയൊക്കെ ഇമ്പ്രസ് ചെയ്തു എന്ന് കരുതി ഇവൾക്ക് ഫോറിൻ കൺട്രീസിലുള്ള ആൾക്കാരെയൊക്കെ ഇമ്പ്രസ് ചെയ്യാൻ പറ്റുമോ? അത് കേട്ടുകൊണ്ടാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. നേരത്തെ വരച്ചത് തന്നെ നെറ്റിൽ സെർച്ച് ചെയ്ത് ഇവൾ കോപ്പി അടിച്ചതായിരിക്കും, ജലജ കളിയാക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ നെറ്റിലൊന്നും സെർച്ച് ചെയ്യാറില്ല, എൻ്റെ ഭാവനയിൽ വരുന്നത് മാത്രമേ ഞാൻ വരക്കാറുള്ളൂ. അപ്പം നവ്യ പറയുന്നുണ്ട്, അമ്മയുടെ മോന് കഴിവില്ല, അതിന് എന്തിനാ കഴിവുള്ളവരെ താഴ്ത്തിക്കെട്ടുന്നത്? അബിയെ അത്യാവശ്യം ഡിസൈൻസ് ഒക്കെ വരക്കുകയൊക്കെ ചെയ്യും എന്ന് ജലജ വീമ്പ് പറയാണ്. അപ്പം ആദർശ് പറയുന്നുണ്ട്, അവൻ പവിത്രക്കൊപ്പം ചേർന്ന് ഡിസൈൻസൊക്കെ ഒന്ന് രണ്ടെണ്ണം വരച്ചെങ്കിലും അതൊന്നും കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അവിടെ പക്ഷെ അന്ന് നയനയാ വിജയിച്ചത്. അത് കേട്ടപ്പോൾ കനക ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എങ്കിൽ പിന്നെ ഇവിടെ ഒന്ന് മോളോട് ശ്രമിച്ചു നോക്കാൻ പറഞ്ഞൂടെ ആദർശ് മോനെ? അപ്പൊ ആദർശ് പറഞ്ഞു കൊടുക്കുകയാണ്, അമ്മേ ഇതാ ഇവിടെ അത് പറ്റില്ല, വെറുതെ എന്തിനാ ഇവള് വരച്ച ഡിസൈൻസും കൂടെ കാണിച്ചു കൊടുത്ത് സമയം നഷ്ടപ്പെടുത്തുന്നത്? ഇവിടെ ഇപ്പോൾ ആവശ്യത്തിന് ഡിസൈൻസ് ഉണ്ട്, അത് കണ്ട് അവർ ഇംപ്രസ് ആവുന്നുള്ള കാര്യം ഉറപ്പാ. അപ്പം നയനക്കും നവ്യക്കൊക്കെ ഒരുപോലെ സങ്കടമാവുകയാണ്. പക്ഷെ കനക തലയാട്ടിക്കൊണ്ട് സമ്മതിക്കുന്നു ആദർശ് പറഞ്ഞതിനാ. മാത്രമല്ല ആദർശ് പറയുന്നുണ്ട്, ഇവൾക്ക് ഡിസൈൻസ് ഒക്കെ വരക്കാൻ കഴിവുണ്ട്, എന്നാൽ മോഡേൺ സ്റ്റൈലൊന്നും അത്ര പരിചയമില്ല. അപ്പം മുത്തശ്ശനൊക്കെ സങ്കടത്തോടു കൂടി തന്നെയാണ് നയനയെ നോക്കുന്നത്. നയനക്കും വിഷമാവുന്നുണ്ടായിരുന്നു. പക്ഷെ ജലജ വിചാരിക്കുകയാണ്, ഹും, അവളൊരു വരപ്പുകാരി വന്നിരിക്കുന്നു, അങ്ങനെ എല്ലായിടത്തും കയറി ഷൈൻ ചെയ്താലോ? എൻ്റെ മോൻ ഇവിടെ വിജയിക്കാൻ കഴിഞ്ഞാൽ പിന്നെ അവനാണ് രാജാവ്. നേരെ അബിയുടെ അടുത്തേക്ക് പോകുമ്പോൾ അബി ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ജലജ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, സീരിയസ് ആയ ബിസിനസ് കാര്യങ്ങൾ താഴെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നീ ഇവിടെ ഫോൺ നോക്കിയിരിക്കുകയാണോ? ഞാൻ പിന്നെ എന്ത് വേണം, അവരൊക്കെ വലിയ വലിയ ബിസിനസ്സുകാരാ, ഞാൻ അവിടുത്തെ വെറൊരു സ്റ്റാഫാ. അബി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എടാ ഒരു ഗോൾഡൻ ചാൻസാ വന്നിരിക്കുന്നത്, ഒരു അമേരിക്കൻ കമ്പനിക്ക് പുതിയൊരു ഡിസൈൻ വേണമെന്ന്. ആദർശും അവൻ്റെ അച്ഛനും കാണിച്ചതൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഓൺലൈൻ മീറ്റിംഗാ, ഇതിനു മുമ്പ് നയന ഭയങ്കര ഷോക്ക് കാണിച്ചായിരുന്നല്ലോ, എന്നാ ഇവിടെ നീ ജയിക്കണം മോനെ. അതെങ്ങനെയാ അമ്മേ? അഭി ചോദിക്കുന്നുണ്ട്. എടാ നെറ്റിൽ സെർച്ച് ചെയ്യ്, എന്നിട്ട് നല്ല നല്ല ഡിസൈൻസ് ഒക്കെ കണ്ടെത്ത്, അത് നിനക്ക് അവരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ പറ്റിയാ നിന്റെ തല വരെ മാറും. പക്ഷെ അഭി വീണ്ടും ചോദിക്കുന്നുണ്ട്, പക്ഷേ അതിപ്പോ എടാ ഒന്ന് ശ്രമിക്കുകയെങ്കിലും ചെയ്യേ, നിന്റെ മുത്തശ്ശനും ജയമാമനും ഒക്കെയുണ്ട്, എല്ലാവരുടെയും മുന്നിൽ നീ നിന്റെ കഴിവ് തെളിയിച്ചാ പിന്നെ നിന്നെ ആരും തള്ളി പറയില്ല. ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. അഭി പറയാ, എടാ നന്നായിട്ട് ശ്രമിക്കണം, ഇതൊക്കെ നീ നേരത്തെ സെർച്ച് ചെയ്ത് വെക്കേണ്ടതാണ്. നിനക്ക് ഓഫീസിൽ വേറെ പണിയൊന്നുമില്ലല്ലോ, പിന്നെ ഇതൊക്കെ നോക്കി വെക്കാൻ നല്ല സമയമുണ്ടല്ലോ. അപ്പൊ അഭിയും ദേഷ്യത്തോടെ പറയാണ്, അമ്മ ഒന്ന് മിണ്ടാതിരിക്ക്, ഞാൻ മനസ്സമാധാനത്തോടെ ഒന്ന് നോക്കട്ടെ, നീ ഇതിൽ വിജയിക്കുന്നവരെ എനിക്ക് മനസ്സമാധാനം ഇല്ലടാ മോനെ. അവരിപ്പോ ഓൺലൈൻ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതിലേതെങ്കിലും ഒന്ന് അവർക്ക് ഇഷ്ടപ്പെട്ടാലോ? അപ്പൊ ജലജ വീണ്ടും പറയുന്നുണ്ട്, അതിനുള്ള സാധ്യതയൊന്നും ഇല്ലടാ, ശരി ഞാൻ ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അഭി അവിടുന്ന് പോവുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.